പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കാതിരിക്കുകയോ, അല്ലെങ്കിൽ മുഖത്ത് നമ്മുടെ സോഷ്യലായിട്ടുള്ള സ്മൈൽ ഇല്ലാണ്ടിരിക്കുകയോ, അല്ലെങ്കിൽ മുഖത്ത് തന്നെ നോക്കുമ്പോൾ ആ കണ്ണിലോട്ട് വ്യത്യാസങ്ങൾ, നമ്മളങ്ങോട്ട് എന്തെങ്കിലും ഒബ്ജക്ട്സ് വെച്ചിട്ട് അങ്ങോട്ട് നീക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് നീങ്ങാണ്ടിരിക്കുക, ഒരേ സ്ഥലത്ത് നോക്കുക, വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഇല്ലാത്ത സമയത്ത് നോക്കുക, സംസാരം ഡിലേ വരിക, ഒരു വയസ്സ് കഴിഞ്ഞിട്ടും രണ്ട് വാക്കുകൾ പറയാണ്ടിരിക്കുക, അച്ഛനോ അമ്മയോ ആരാന്നുള്ളത് വ്യത്യാസം മനസ്സിലാവാണ്ടിരിക്കുക, ഇൻട്രസ്റ്റ് ഇല്ലാത്ത മാതിരി ഒരു സ്ഥലത്തിരിക്കുക, ഒരു ഐറ്റം തന്നെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ഓരോ സ്ഥലത്ത് പോയിരിക്കുക, ഒരേ ഐറ്റം ചെയ്യുമ്പോൾ ദേഷ്യം കൂടുതൽ വരിക, അറ്റൻഷനായിട്ടുള്ള രീതിയിൽ ഒരു സ്ഥലത്ത് ഇരിക്കാണ്ട് മറ്റ് പല പല ഐറ്റംസ് നോക്കുക, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തോ ഒരു നോർമലല്ല, വ്യത്യാസമുണ്ട്. ഓട്ടിസം മാതിരിയുള്ള ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ് ഉണ്ട്. അതിൻ്റെ അകത്ത് കുറേ എണ്ണമുണ്ട്. അതിൻ്റെ അകത്ത് ഒന്നാണ് ഓട്ടിസം, മറ്റൊന്ന് ലേണിംഗ് disability, പിന്നെ ADHD, hyper active ആയിട്ടുള്ള attention deficit hyper active disorder എന്നൊക്കെ പറയും. അങ്ങനെ കുറേ ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ് ഉണ്ട്, കോർഡിനേഷൻ പ്രോബ്ലംസ് ഇതൊക്കെയുണ്ട്. അതിലിപ്പോൾ നമുക്ക് ഓട്ടിസത്തിനെ പറ്റി പറഞ്ഞാൽ പോലും ഏതൊരു ഈ ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ് എന്നാണ് ഇതിനെല്ലാത്തിനും പറയണേ. ഈ ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ് നമുക്ക് കാരണങ്ങൾ പതുക്കെ പതുക്കെ ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങുന്നേ ഉള്ളൂ. പല രീതിയിലും അത് മനസ്സിലാക്കി വന്നുകൊണ്ടിരിക്കുന്നു. ഡെവലപ്മെൻറ്റൽ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം, നമ്മുടെ ഡെവലപ്പ് ചെയ്ത് വരുന്നത് ആ സമയത്ത് നമുക്ക് എന്താണോ വ്യത്യാസങ്ങൾ വരുന്നത് അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിവോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കണത് എന്താന്ന് പറഞ്ഞാൽ ഒരാളുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്, ജനിച്ചു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന് വളർന്നു വരണമെന്നുണ്ടെങ്കിൽ ഓരോ ഘട്ടത്തിൽ ഓരോന്നോരോന്നും പഠിച്ചും ഓരോന്നോരോന്നും ഓട്ടോമാറ്റിക്കലി ചെയ്തും ഒക്കെയാണ് വരണേ. ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, ചില കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കമന്ന് വീഴലും ഇങ്ങനെ ഇത് ഇങ്ങനെ കമന്ന് വീണിട്ടോ അല്ലെങ്കിൽ നോക്കലോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും സംസാരിക്കുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് നോക്കുക, ഇതൊന്നും നമ്മൾ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതേസമയം നമ്മൾ 2 വയസ്സ് 3 വയസ്സ് ABCD 1 2 നമ്മൾ പഠിപ്പിച്ചാൽ മാത്രമേ കൊച്ചു പഠിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ പല ഈ ഡെവലപ്മെൻ്റലി നമ്മൾ ചെയ്യുന്ന രണ്ട് വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ഡെവലപ്മെൻറ്റൽ ഇഷ്യൂസ് വരുന്നത് നോർമൽ ഡെവലപ്മെൻറ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ അബ്നോർമൽ ഡെവലപ്മെൻറ്റ് നമുക്ക് കുറച്ചും കൂടെ ഈസിയാണ്. ഇപ്പം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എല്ലാ സമയത്തും നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് കരയും, എപ്പോഴും കരച്ചിലുണ്ടാവും, വിശപ്പിന് കരച്ചിലുണ്ടാവും, നനയുമ്പോൾ കരയും, അങ്ങനെ പല രീതിയിലും കരയാറുണ്ട് കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ. അതിനുശേഷം 3 മാസം 4 മാസം ആകുമ്പോൾ തന്നെ കുഞ്ഞ് നോക്കിയിട്ട് നമ്മളെ നോക്കിയിട്ട് സംസാരിക്കുമ്പോൾ ചിരിക്കും. സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ആ കണ്ണ് നമ്മുടെ ഭാഗത്തേക്ക് നോക്കും. എന്തെങ്കിലും വിളി കേട്ടാലോ അല്ലെങ്കിൽ പ്രത്യേക തരം സൗണ്ട് വന്നാലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൗണ്ട് വന്നു കഴിഞ്ഞാൽ നോക്കും. 6 മാസം മുതൽ 12 മാസം വരെ ഫിസിക്കലി ആണെങ്കിൽ കമന്ന് വീഴും, മുട്ടയിൽ നടക്കും, പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ നോക്കും. അതോടൊപ്പം മറ്റുള്ള ഭാഷാ രീതിയിലാണെങ്കിൽ ഒരു വേർഡോ 2 വേർഡ് എന്തെങ്കിലും അർത്ഥമായിട്ട് പറയും. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് എപ്പോഴും ആ കണ്ണ് അതിലോട്ട് അങ്ങോട്ട് മാറ്റും, ഇങ്ങോട്ട് അങ്ങോട്ട് മാറ്റുമ്പോഴേക്കും കണ്ണ് അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് മാറ്റും, ചിരിക്കും. നമ്മൾ അർത്ഥശൂന്യമായിട്ട് ചിരിക്കും, വെറുതെ ചിരിയല്ല, നമുക്കെന്തെങ്കിലും കാണിച്ചിട്ട് എന്തെങ്കിലും ചിരിക്കും, ആളെ നോക്കിയിട്ടോ പെരുമാറിയിട്ടോ ചിരിക്കും. ഒരു വയസ്സ് കഴിയുമ്പോഴേക്കും അമ്മയും അച്ഛനൊക്കെ വ്യത്യസ്തമായിട്ട് തന്നെ അവർ പറയും. എല്ലാവരെയും അപ്പ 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 എന്നല്ല വിളിക്കണേ, അപ്പ അപ്പ എന്ന് വിളിക്കും, അമ്മ അമ്മ എന്ന് വിളിക്കും. എല്ലാവരെയും വ്യത്യാസമുള്ള രീതിയിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കും. അതിനുശേഷം അവർ നടന്നു തുടങ്ങും ഒരു വയസ്സ് കഴിയുമ്പോഴേക്കും. പിന്നെ സംസാര രീതിയിൽ 2 വേർഡ്സ് പറയും, പിന്നെ 4 വേർഡ്സ് ആവും, പിന്നെ ഒരു സെൻറ്റൻസ് പറയും. അതോടൊപ്പം തന്നെ നമ്മളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ കാണിച്ചിട്ട് അത് നമുക്ക് പറയും. കണ്ണ്, മൂക്ക് ഇതൊക്കെ പറഞ്ഞു തുടങ്ങും. എന്ന് പറഞ്ഞാൽ കാണിച്ചു തുടങ്ങും, അതിനുശേഷം പറഞ്ഞു തുടങ്ങും, അതിനുശേഷം കമാൻഡ് ചെയ്യുമ്പോൾ ഇത് എടുത്തുകൊണ്ട് വാ എന്ന് പറഞ്ഞാൽ അത് എടുത്തുകൊണ്ട് വരും. അങ്ങനെ ഓരോ സ്റ്റെപ്പിലും അവർ ഡെവലപ്പ് ചെയ്ത് വരും. ഇതാണ് നോർമലായിട്ടുള്ള ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് അബ്നോർമൽ നമ്മൾ മനസ്സിലാക്കുന്നത് മിക്കവാറും ചിലപ്പോൾ ഈ ഡെവലപ്മെൻ്റലി ഇങ്ങനെ വരുന്നത് കറക്റ്റ് അതേ മാസങ്ങളിൽ തന്നെ വരണമെന്നില്ല, കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ നമുക്ക് കട്ട് ഓഫ് പോയിൻ്റ് എന്നുള്ളതുണ്ട്. ഒരിക്കലും ഒരു കൊച്ചു നോക്കി ചിരിക്കുന്നില്ല, ഒരു വയസ്സായിട്ടും ചിരിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെഫിനറ്റ്ലി ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്. ഇതിൻ്റെ അകത്ത് autism ആയിക്കോട്ടെ, ന്യൂറോ ഡെവലപ്മെൻറ്റൽ മറ്റുള്ള ഡിസീസസോ മറ്റുള്ള കാര്യങ്ങളായിക്കോട്ടെ, എന്തെങ്കിലും ബാക്കിയുള്ള ന്യൂറോളജിക്കലി ബാക്ക്വേർഡുള്ള അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റൽ ഡിലേ ഉള്ള കൊച്ചുങ്ങളായിക്കോട്ടെ, അവരാണെങ്കിൽ പോലും ഇതെല്ലാം കൂടെ ആണെങ്കിൽ പോലും നമുക്ക് ഈ നോർമൽ ഡെവലപ്മെൻറ്റിൽ വേരിയേഷൻ വരുമ്പോൾ നമ്മളത് സ്പോട്ട് ചെയ്യാനായിട്ട് മനസ്സിലാക്കണം. അതിനാണ് നമ്മൾ സാധാരണഗതിയിൽ എല്ലാ തവണയും ഇഞ്ചക്ഷൻസിനൊക്കെ പോകുമ്പോൾ എല്ലാ മറ്റേ ട്രിപ്പിള് പോളിയോ, പിന്നെ ആ ഇഞ്ചക്ഷൻസിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഡോക്ടറായിട്ട് സമീപിക്കുമ്പോൾ ഡോക്ടർ പല ക്വസ്റ്റ്യൻസും ചോദിക്കണേ, എങ്ങനെയുണ്ട്, നോക്കി ചിരിക്കാറുണ്ടോ, അല്ലെങ്കിൽ ഡോക്ടർ തന്നെ നോക്കിയിട്ട് അത് എന്തെങ്കിലും കാണിച്ചിട്ട് ടോർച്ചടിച്ച് കാണിച്ചിട്ട് ചിരിക്കണ്ടോ, അല്ലെങ്കിൽ അതിന് ഫേസ് ചെയ്തിട്ട് അത് നോക്കണ്ടോ നോക്കും. 6 മാസത്തിൽ തന്നെ നമ്മൾ നമ്മുടെ മുഖം അല്ലെങ്കിൽ കണ്ണ് നേരെ നോക്കുന്നില്ല, നമ്മളെങ്ങാനും ടോർച്ചടിക്കുമ്പോൾ വേറെ എവിടെയെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നോക്കി ചിരിക്കുന്നില്ല, അല്ലെങ്കിൽ 8 മാസമായിട്ടും ചിരിക്കുന്നില്ല, അല്ലെങ്കിൽ 1 വയസ്സായിട്ട് കുഞ്ഞിന് മറ്റേ കുട്ടികൾ നമ്മൾ എന്തെങ്കിലും നമ്മൾ പറയുമ്പോൾ നമ്മുടെ കണ്ണിലോട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കാണ്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ നോക്കുക. അപ്പോൾ നമുക്ക് I guys ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സോഷ്യൽ കോണ്ടാക്റ്റ് ആയിട്ടില്ല, കുറവാണ്. ഇതൊക്കെ വാർണിംഗ് സൈൻസ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതാണെങ്കിൽ ഇതെല്ലാം വരണത് ഈ ഓട്ടിസമാണെന്നോ ഒരിക്കലും ആരും തന്നെ പറയത്തില്ല. എന്നാൽ ഇങ്ങനെ എന്തെങ്കിലും കാണുകയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കാതിരിക്കുകയോ, അല്ലെങ്കിൽ മുഖത്ത് നമ്മുടെ സോഷ്യലായിട്ടുള്ള സ്മൈൽ ഇല്ലാണ്ടിരിക്കുകയോ, അല്ലെങ്കിൽ മുഖത്ത് തന്നെ നോക്കുമ്പോൾ ആ കണ്ണിലോട്ട് വ്യത്യാസങ്ങൾ നമ്മളങ്ങോട്ട് എന്തെങ്കിലും ഒബ്ജക്ട്സ് വെച്ചിട്ട് അങ്ങോട്ട് നീക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് നീങ്ങാണ്ടിരിക്കുക, ഒരേ സ്ഥലത്ത് നോക്കുക, വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഇല്ലാത്ത സമയത്ത് നോക്കുക, സംസാരം ഡിലേ വരിക, 1 വയസ്സ് കഴിഞ്ഞിട്ടും 2 വാക്കുകൾ പറയാണ്ടിരിക്കുക, അച്ഛനോ അമ്മയോ ആരാന്നുള്ളത് വ്യത്യാസം മനസ്സിലാവാണ്ടിരിക്കുക, ഇൻട്രസ്റ്റ് ഇല്ലാത്ത മാതിരി ഒരു സ്ഥലത്തിരിക്കുക, ഒരു ഐറ്റം തന്നെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ഓരോ സ്ഥലത്ത് പോയിരിക്കുക, ഒരേ ഐറ്റം ചെയ്യുമ്പോൾ ദേഷ്യം കൂടുതൽ വരിക, അറ്റൻഷനായിട്ടുള്ള രീതിയിൽ ഒരു സ്ഥലത്ത് ഇരിക്കാണ്ട് മറ്റ് പല പല ഐറ്റംസ് നോക്കുക, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തോ ഒരു നോർമലല്ല, വ്യത്യാസമുണ്ടെന്ന്. അങ്ങനെ വരുന്ന കുട്ടികളെ നമ്മൾ ഏർലി ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയും. ഏർലി ഐഡൻറ്റിഫിക്കേഷൻ്റെ അകത്ത് ആ അസുഖം ആവണം എന്നില്ല. അതിന് നമ്മൾ ഏർലി സ്റ്റിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റഡീസ് വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റിമുലേഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ചെയ്യുന്നില്ല. അതാത് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർ ഇത് ഡിലേ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും രീതിയിൽ കൺവിൻസ് ആയാൽ ഡോക്ടേഴ്സ് അവരൊരു 1-2 എക്സസൈസസ് പറഞ്ഞു തരും, സ്റ്റിമുലേഷൻ തരും. ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റ് ഉണ്ട്, ഡെവലപ്മെൻറ്റൽ പീഡിയാട്രീഷ്യൻ ഉണ്ട്, അല്ലെങ്കിൽ പീഡിയാട്രീഷ്യൻസ് ഉണ്ട്, അങ്ങനെ ഡെവലപ്മെൻറ്റൽ ക്ലിനിക്സ് ഉണ്ട്. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ അവർ 1-2 എക്സസൈസ് അല്ലെങ്കിൽ അവിടെ നിന്ന് തരും. ആ എക്സസൈസും അതിനോടുള്ള ഓരോ രീതിയിലുള്ള സ്റ്റിമുലേഷൻ ചെയ്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു രൂപ പോലും ചിലവില്ലാത്ത കാര്യങ്ങളാണ്. അതിന് നമ്മൾ കൂടുതൽ സ്റ്റിമുലേഷൻ കൊടുത്തെന്ന് വിചാരിച്ചിട്ട് നഷ്ടപ്പെടാനൊന്നുമില്ല. കൂടുതൽ സ്റ്റിമുലേഷനാണ് വരുന്നത്. ഇങ്ങനെ ചെയ്യിച്ചു കഴിഞ്ഞാൽ ആ ചെയ്തതിനനുസരിച്ച് സ്റ്റിമുലേഷൻ കിട്ടിയാൽ ഒരിക്കലും 2 വയസ്സിന് മുമ്പായിട്ട് autism ഉണ്ടെന്ന് ആരും പറയില്ല.
2 വയസ്സ് കഴിഞ്ഞിട്ട് ഇനി അഥവാ ഓട്ടിസം നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ സ്റ്റിമുലേഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വരുന്ന ആ ഓട്ടിസത്തിൻ്റെ പ്രോബ്ലംസിൻ്റെ ആ പ്രോബ്ലംസിൻ്റെ ആ ഒരു സ്ട്രെങ്ത് തന്നെ കുറഞ്ഞിട്ട് നിൽക്കുള്ളൂ. ഇപ്പം അല്ലെങ്കിൽ തന്നെ പറയണ autism spectrum disorders എന്നാണ്. അതിനൊരു സ്പെക്ട്രം ഉണ്ട്. അതിൻ്റെ അകത്ത് വലിയ രീതിയിൽ എല്ലാവരെയും ഒരേമാതിരിയല്ല കാണുന്നത്. ഈച്ച് ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഈച്ച് ചൈൽഡ് is different. അപ്പോൾ ഓരോ കുട്ടിക്കും ഓരോ രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഇതനുസരിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയിട്ട് 2 വയസ്സ് കഴിയുമ്പോൾ കുറേയും കൂടെ വ്യക്തതയിൽ മനസ്സിലാക്കി തുടങ്ങും. എന്ന് പറഞ്ഞാൽ അന്നേരം നമ്മൾ സംസാരിക്കാത്ത കൊച്ച്, അന്നേരം നമുക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത കൊച്ച്, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ 6 മാസത്തിലും 1 വയസ്സിലൊന്നും ഇതൊന്നും നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ നമുക്കൊരു റെഡ് ഫ്ലാഗ്സ് എന്നോ അല്ലെങ്കിൽ നമുക്കൊരു ഡേഞ്ചർ സൈൻസ് എന്നോ അല്ലെങ്കിൽ നമുക്ക് അലേർട്ടെന്നോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വ്യത്യാസം ഉണ്ടെങ്കിൽ അങ്ങനത്തെ കുട്ടികളെ ഒന്ന് അലേർട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിമുലേഷൻ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഗുളികയുടെയോ ഒരു മരുന്നിൻ്റെയോ ഒന്നിൻ്റെയും ആവശ്യമില്ല. ഇതാണ് നമുക്ക് നേരത്തെ ചെയ്യേണ്ടതും. ഇതാണ് നമ്മുടെ റെഡ് ഫ്ലാഗ്സ് എന്ന് പറയുന്ന കുറേ സൈൻസ്.